അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സർക്കാർ എൽ പി സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ സംഗമവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൻ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ എന്ന കുടിയേറ്റ ഗ്രാമത്തിന് അഞ്ച് പതിറ്റാണ്ടായി വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന സർക്കാർ വിദ്യാലയമാണ് മാട്ടുക്കട്ട എൽ പി സ്കൂൾ. പാഠപുസ്തകങ്ങളുടെ പഠനത്തിനപ്പുറം പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്ന അക്ഷരമുറ്റമാണിത്. സ്കൂളിന്റെ അൻപത്തിരണ്ടാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ സംഗമവുമാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു വർഷം ആ സ്കൂളിൽ നടത്തിയ നേട്ടങ്ങളും കോട്ടങ്ങളെയും കുറിച്ചുള്ള ഒരു വിശകലനം കൂടിയാണ് ഓരോ വാർഷിക ആഘോഷവും എന്ന് പറയുന്നത്. നേട്ടങ്ങളൊക്കെ നല്ല മുതൽക്കൂട്ടുകളായി എടുത്തുകൊണ്ടും കോട്ടങ്ങളെല്ലാം തിരുത്തി നേട്ടങ്ങളാക്കി മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വാർഷിക റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുക.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയവരെ മൊമന്റോയും ക്യാഷ് അവാർഡുകളും നൽകി അനുമോദിച്ചു. സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിച്ച പി ടി എ മുൻ പ്രസിഡന്റ് ഭരത് ചന്ദ്രനെ യോഗത്തിൽ ആദരിച്ചു. വിവിധങ്ങളായ കലാപരിപാടികളോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്.
Non te importa, non te cai logo pasa.
ഇന്നത്തെ പണി കഴിഞ്ഞ രാഘവൻ സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങി.
ആഘോഷ പരിപാടിയിൽ സിനി ആർട്ടിസ്റ്റ് രാജേഷ് ലാൽ കട്ടപ്പന മുഖ്യ അതിഥിയായിരുന്നു.
സേയിങ് ആണ്, "Life is so beautiful, make it extraordinary." ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക. ഇത്രയും മനോഹരമായ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ട്. എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you, thank you very much.
School head mistress Rani Thomas, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ വെട്ടിക്കാലായിൽ, സോണിയ Jerry, Shymol Rajan, senior assistant C K Manoj Kumar, P T A president Shindo Peter, staff secretary P V Deepa, Kattappana B R C പ്രതിനിധി വി സി വിനീത് തുടങ്ങിയവർ സംസാരിച്ചു.